സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇത് ദാനിയേലിൻ്റെ കാലമാണ്. ദാനിയേലിൻ്റെ കാലമെന്ന് പറയുമ്പോൾ വിശ്വാസത്തിന് വേണ്ടി പരീക്ഷകൾ സഹിക്കേണ്ടി വരുന്ന, സിംഹക്കുഴിയിലേക്ക് ഇറങ്ങേണ്ടി വരുന്ന ഒരു കാലം എന്ന് പറയേണ്ടിയിരിക്കുന്നു. ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ അതാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം സൗത്ത് ഏഷ്യയിൽ നിന്ന് ഒരു വാർത്ത വന്നു. തായ്ലാൻഡിൽ നിന്ന് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചുകുട്ടിയെ അവൻ്റെ സ്കൂളിൽ പഠിക്കുന്ന മുതിർന്ന കുട്ടികൾ, അതായത് പതിമൂന്നും പതിനാലും വയസ്സുള്ള കുട്ടികൾ, അവൻ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ പേരിൽ നിരന്തരം പരിഹസിക്കുന്നു. അവസാനം ഒരു ദിവസം രണ്ടാം വയസ്സുകാരനെ ക്രൂരമായി മർദ്ദിക്കുന്നു. മർദ്ദനമേറ്റ കുട്ടി വീട്ടിൽ വന്ന് അടുത്ത ദിവസമാണ് നടന്ന സംഭവങ്ങൾ പറയുന്നത്. കുട്ടിക്ക് വയറ്റിൽ നല്ല ചവിട്ട് കിട്ടിയിരുന്നു. ഒരാഴ്ചയ്ക്കകം കുട്ടി മരിച്ചുപോയി. വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷിയെന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊരു ഭാഷയിൽ പാസീവ് പ്രോസിക്യൂഷൻ എന്ന് വിളിക്കാം. വ്യക്തമായിട്ട് ക്രിസ്ത്യാനിറ്റി ആണെന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചു കൊല്ലുകയല്ല ചെയ്തത്. പക്ഷേ ആ പേരിൽ പാസീവായിട്ട് അനുഭവിക്കുന്ന പീഡനങ്ങൾ ഇത് നമ്മുടെ ചുറ്റും ഒത്തിരി നടക്കുകയാണ്. ഇങ്ങനൊരു വീഡിയോ ഇപ്പം ചെയ്യാൻ കാരണം, കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വളരെ പ്രചരിക്കുവാനിടയായി തീർന്നു. ഇന്ത്യൻ മിലിറ്ററിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ശാമുവേൽ കമലേഷൻ എന്ന് പറയുന്ന ക്രിസ്ത്യാനിയെ അദ്ദേഹം മിലിറ്ററി അദ്ദേഹത്തിന് നൽകിയ ഓർഡറുകളെ നിരാകരിച്ചുകൊണ്ട് അമ്പലത്തിൽ കയറിയില്ല എന്ന പേരിൽ, അമ്പലത്തിലെ പൂജകളിൽ പങ്കെടുത്തില്ല എന്ന പേരിൽ, ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ സേനയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കുക മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഡൽഹി ഹൈക്കോടതി ആ വിധിയെ ശരിവെക്കുക കൂടി ചെയ്തു. അതൊത്തിരി ചർച്ച ചെയ്യപ്പെടുകയാണ്, ചോദ്യങ്ങൾ ആളുകൾ ചോദിക്കുകയാണ്. നമ്മുടെ ആസാദി ന്യൂസ് ചാനലിൽ അതിനെക്കുറിച്ച് ഞാൻ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൻ്റെ ചുവട്ടിൽ ആളുകൾ വന്നിട്ട് ക്രിസ്ത്യാനികൾ സൈന്യത്തിൽ ചേരുന്നത് നല്ലതാണോ അല്ലെങ്കിൽ ചേരുവാൻ കഴിയുമോ എന്നിത്യാദി ചോദ്യങ്ങൾ ചോദിക്കുവാനിടയായി തീർന്നു. അപ്പോൾ അങ്ങനെ പല ചോദ്യങ്ങൾ ലഭിച്ചതിൻ്റെ വെളിച്ചത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ശാമുവേൽ കമലേശൻ ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് പുറത്താക്കി. അദ്ദേഹത്തിൻ്റെ പെൻഷനും ഗ്രാറ്റുവിറ്റിയും ഒന്നും നൽകാതെ തന്നെയാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്. സേനയുടെ തീരുമാനത്തെ ഇന്ത്യയുടെ കോടതി, ഡൽഹി ഹൈക്കോടതി ശരിവെച്ചു. കോടതി വളരെ കൃത്യമായ തീരുമാനമാണ് എടുത്തത്. കാരണം അദ്ദേഹത്തിൻ്റെ വിശ്വാസവും സൈന്യം കൊടുക്കുന്ന കമാൻഡും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. സേനയുടെ നിയമം അനുസരിച്ച് ഒരു വ്യക്തിയുടെ വിശ്വാസം, അയാളുടെ പശ്ചാത്തലങ്ങൾ, അതിനേക്കാൾ ഒക്കെ അപ്പുറമാണ് സേനയ്ക്കകത്തുള്ള അച്ചടക്കം.
സൈന്യത്തിൽ കമാൻഡിംഗ് ഓഫീസറായിരിക്കുന്ന അല്ലെങ്കിൽ ഒരു ട്രൂപ്പിനെ, ബറ്റാലിയനെ നയിക്കുന്ന ലീഡർ എന്ത് കമാൻഡ് കൊടുക്കുന്നുവോ അത് ചോദ്യം ചെയ്യാതെ അനുസരിക്കണം. ചോദ്യം ചെയ്യാനുള്ള അനുവാദം ഒരു സൈന്യത്തിലുമില്ല. ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് മാത്രമല്ല, ലോകത്തിൽ ഒരു സൈന്യത്തിലും അങ്ങനെ ചോദ്യം ചെയ്യാനുള്ള അനുവാദമില്ല. അതുകൊണ്ട് അനുസരിച്ചേ മതിയാകുള്ളൂ. കോടതി ആർമി നിയമപ്രകാരം ഈ പറഞ്ഞ പട്ടാളക്കാരൻ ചെയ്തത് തെറ്റാണ്. തൻ്റെ സുപ്രീം അതോറിറ്റിയുടെ കമാൻഡിനെ അയാൾ നിരാകരിച്ചു. അത് സൈന്യത്തിൽ ഒരു കാരണവശാലും ക്ഷമിക്കപ്പെടാത്ത പാപമാണ്, അൺപാർഡനബിൾ സിൻ എന്ന് പറയാം ആത്മീക ഭാഷയിൽ. അങ്ങനെ ശാമുവേൽ കമലേശൻ എന്ന് പറയുന്ന പട്ടാളക്കാരനെ മിലിറ്ററി പുറത്താക്കി. കാരണം പല പ്രാവശ്യങ്ങളിൽ അമ്പലത്തിലേക്ക് തൻ്റെ ട്രൂപ്പിനെ നയിച്ചുകൊണ്ട് പോകണമെന്നും അവിടെയുള്ള പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കണമെന്നുള്ള ആ ഒരു കമാൻഡിനെ ഇദ്ദേഹം മതപരമായ കാരണങ്ങൾ പറഞ്ഞ്, വിശ്വാസത്തിൻ്റെ കാരണങ്ങൾ പറഞ്ഞ് നിരാകരിക്കുകയാണ് ചെയ്തത്. തൻ്റെ ട്രൂപ്പിനെ കൊണ്ട് താൻ അമ്പലത്തിലേക്ക് അല്ലെങ്കിൽ ഗുരുദ്വാരയിലേക്ക് മാർച്ച് ചെയ്തു. എന്നാൽ അമ്പലത്തിനകത്ത് അദ്ദേഹം വിശ്വാസപരമായ കാരണങ്ങളാൽ പ്രവേശിക്കാൻ വിസമ്മതിച്ചു. ഇതാണ് അദ്ദേഹത്തിന് മേൽ ആരോപിക്കപ്പെട്ട കുറ്റം. ഇതിൻ്റെ രണ്ട് ഭാഗങ്ങളുണ്ട്. മിലിറ്ററി നിയമങ്ങൾ പ്രകാരം ഞാൻ പറഞ്ഞല്ലോ, ചോദ്യം ചെയ്യാതെ അനുസരിക്കുക എന്നുള്ളതാണ് മിലിറ്ററി നിയമം. അല്ലെങ്കിൽ ഒരു രാജ്യത്തിലെ സൈന്യത്തിന് മുൻപോട്ട് പോകാൻ കഴിയില്ല. കമാൻഡർ എന്ത് കമാൻഡ് കൊടുക്കുന്നുവോ അതിൻ്റെ ശരി തെറ്റുകളെ ആ ഒരു കമാൻഡ് സ്വീകരിക്കുന്ന പട്ടാളക്കാരന് ചോദ്യം ചെയ്യുവാൻ കഴിയില്ല. അദ്ദേഹം അനുസരിച്ചേ മതിയാകുള്ളൂ. എന്താണ് കമാൻഡെങ്കിലും അനുസരിച്ചേ മതിയാകുള്ളൂ. അത്രയ്ക്ക് സ്ട്രിക്റ്റ് ഡിസിപ്ലിനാണ് മിലിറ്ററിക്കകത്തുള്ളത്. ഇത് സിവിലിയൻസിൻ്റെ ഇടയിൽ അത്രത്തോളം മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു അച്ചടക്കമാണ്. കാരണം അത്തരമൊരു അച്ചടക്കം നമ്മൾ അനുഭവിച്ചിട്ടില്ല. നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ, ഒരു പ്രൈവറ്റ് കമ്പനിയിൽ അവിടെ നടക്കുന്ന പൂജാതി കാര്യങ്ങളിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ മാറി നിൽക്കാം. നമ്മുടെ മുതലാളി എത്ര നിർബന്ധിച്ചാലും അതെൻ്റെ വിശ്വാസമാണെന്ന് പറഞ്ഞ് മാറി നിൽക്കാം. അത് സിവിലിയൻ ലൈഫ്. പക്ഷെ പട്ടാളത്തിലെ ജീവിതം എന്ന് പറഞ്ഞാൽ കമാൻഡ് എന്താണോ അതിനെ അനുസരിച്ച് മതിയാകുള്ളൂ. ഇവിടെയാണ് ശാമുവേൽ കമലേശൻ എന്ന വ്യക്തിയെ പുറത്താക്കിയ വിധി ഡൽഹി ഹൈക്കോടതി ശരിവെച്ചത്. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ഒരു കമാൻഡ് ലഭിച്ചാൽ ഒരു ക്രിസ്ത്യാനിക്ക് മതപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കുകയോ പൂജാതി കർമ്മങ്ങൾ ചെയ്യുകയോ ചെയ്യാൻ പറ്റുമോ? ഇവിടെയാണ് വലിയ ഒരു ധർമ്മസങ്കടം എന്ന പദം നമ്മൾ ഉപയോഗിക്കേണ്ടത്. ധർമ്മസങ്കടം എന്ന് പറയുമ്പോൾ ധാർമ്മികത, ധർമ്മം അല്ലെങ്കിൽ മതം ഇത്യാദി കാര്യങ്ങളെക്കുറിച്ചുണ്ടാകുന്ന ഒരു വ്യക്തിയുടെ വെല്ലുവിളി, സങ്കടമാണ് ധർമ്മസങ്കടം. ഇവിടെയാണ് ശാമുവേൽ കമലേശൻ്റെ ധർമ്മസങ്കടം. ഒരു ഭാഗത്ത് തൻ്റെ മിലിറ്ററിയിലെ അച്ചടക്കത്തെ തനിക്ക് ലംഘിക്കുവാൻ കഴിയുന്നില്ല, മറുഭാഗത്ത് താൻ ഏറ്റവും മുറുകെ പിടിക്കുന്ന തൻ്റെ വിശ്വാസത്തെ ലംഘിക്കുവാൻ തനിക്ക് കഴിയുന്നില്ല. ഫെയ്ത്ത് വേഴ്സസ് ഡ്യൂട്ടി എന്ന് പറയാം. ഒരു ഭാഗത്ത് ഡ്യൂട്ടി, മറുഭാഗത്ത് വിശ്വാസം. ഇത് തമ്മിലുള്ള വലിയൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയാണ്. ഇത്തരം കോൺഫ്ലിക്റ്റുകൾ പുതിയതൊന്നുമല്ല, ആധുനിക കാലത്തെ ഒരു കോൺഫ്ലിക്റ്റ് അല്ല ഇത്. മറിച്ച് എനിക്ക് തോന്നുന്നു വേദപുസ്തക ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇങ്ങനൊരു കോൺഫ്ലിക്റ്റ് നേരിട്ട വ്യക്തി നയമാൻ എന്ന് പറയുന്ന ഒരു അരാം രാജ്യത്തിൻ്റെ സൈന്യാധിപനായിരുന്നു. താന് സേനാധിപനാണ്, എന്നാൽ തനിക്കൊരു കുഷ്ഠരോഗം ഉണ്ടായിരുന്നു. ഇസ്രായേലിൽ ഒരു പ്രവാചകനുണ്ടെന്നറിഞ്ഞ് ഏലീശ എന്ന് പറയുന്ന പ്രവാചകൻ്റെ അടുക്കൽ വന്ന് താന് അത്ഭുതകരമായിട്ട് സൗഖ്യം പ്രാപിക്കുവാൻ ഇടയായിത്തീരുന്നു. അതിനുശേഷം തനിക്ക് തിരിച്ച് അരാം ദേശത്തേക്ക് പോകണം. താൻ സൈന്യാധിപനാണ്. സൈന്യാധിപൻ എന്ന നിലയിൽ തനിക്ക് ഉത്തരവാദിത്തങ്ങളെ നിർവഹിക്കണം. ഈ എലീശ പ്രവാചകനോട് അരാം സൈന്യത്തിൻ്റെ സൈന്യാധിപനാകുന്ന നയമാൻ ചില അനുവാദങ്ങൾ വാങ്ങിക്കുന്നു. അതായത് എൻ്റെ യജമാനൻ, അതായത് അരാം രാജാവ് തൻ്റെ ദേവൻ്റെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ എനിക്ക് അകമ്പടി സേവിച്ചു പോയേ മതിയാകുകയുള്ളൂ. കാരണം അത് ഡ്യൂട്ടിയാണ്. സൈന്യാധിപൻ എന്ന നിലയിൽ തൻ്റെ ഡ്യൂട്ടിയാണ്. അങ്ങനെ അകമ്പടി സേവിച്ച് എനിക്ക് പോയേ മതിയാകുകയുള്ളൂ. ആ സമയത്ത് ഞാൻ വാദ്യങ്ങളോടുകൂടെ, അതായത് വാദ്യഘോഷങ്ങളോടുകൂടെ എൻ്റെ യജമാനൻ അവിടെ അദ്ദേഹത്തിൻ്റെ ആരാധനാ മൂർത്തിയെ നമസ്കരിക്കുമ്പോൾ എല്ലാ പട്ടാളക്കാരും അതിനോട് ചേർന്ന് തലകുനിക്കുവാൻ ആവശ്യമാണ്. അകമ്പടി സേവിക്കുന്ന കൂടെ നിൽക്കുന്ന സൈന്യാധിപനും അത് ചെയ്തേ മതിയാകുള്ളൂ. അപ്പോൾ എലീശയോട് നയമാൻ ഒരു അനുവാദം ചോദിക്കുകയാണ്. എൻ്റെ യജമാനൻ അങ്ങനെ അവൻ്റെ ദേവൻ്റെ ആലയത്തിൽ പോയി നമസ്കരിക്കുമ്പോൾ വാദ്യഘോഷങ്ങളോടുകൂടെ അവിടെ ശിരസ് നമിക്കുമ്പോൾ ഞാനും തലകുനിച്ചേ മതിയാകുള്ളൂ, അതിനെനിക്ക് പെർമിഷൻ തരണം. എലീശ അതിന് അനുവാദം കൊടുത്ത് പറഞ്ഞു വിടുന്നു. നയമാൻ പോകുമ്പോൾ ജെറുസലേമിൻ്റെ മണ്ണിൽ കുറെ മണ്ണും കൊണ്ടാണ് പോകുന്നത്. കാരണം അതിൽ ചവിട്ടി നിന്ന് തനിക്ക് ജീവനുള്ള ദൈവത്തെ ആരാധിക്കണം. ഇവിടെ എലീശ പെർമിഷൻ കൊടുക്കുന്നു നയമാന്. ആദ്യമായിട്ട് വേദപുസ്തക ചരിത്രത്തിൽ ഡ്യൂട്ടിയും ഫെയ്ത്തും തമ്മിലുള്ളൊരു കോൺഫ്ലിക്റ്റ് കാണുന്ന രംഗമാണ് നമ്മൾ കാണുവാനിടയായിത്തീരുന്നത്. എന്നാൽ ദാനിയേലിൻ്റെ പുസ്തകമാകുമ്പോൾ ദുരാസമഭൂമിയിൽ നിർത്തിയിരിക്കുന്ന ബിംബത്തെ നമസ്കരിക്കണമെന്ന് കൽപ്പന വന്നപ്പോൾ മൂന്ന് യഹൂദ ബാലന്മാർ അവർ നിഷേധിച്ചു. രാജാവിനോട് മാത്രമേ പ്രാർത്ഥിക്കുവാൻ കഴിയുള്ളൂ എന്ന കൽപ്പന വന്നപ്പോൾ ദാനിയേൽ അതിനെ നിരാകരിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്, ഇത് ദാനിയേലിൻ്റെ കാലമാണ്. ദാനിയേലിനെ പോലെയുള്ള വിശ്വാസ പരീക്ഷണങ്ങളെ നേരിടുന്നവരുടെ കാലമാണ്. നയമാൻ ശരിക്കും ഒരു ന്യായപ്രമാണത്തെ അനുസരിക്കുന്ന, ഇസ്രായേലിൻ്റെ ദൈവത്തെ പിൻപറ്റുന്ന ഒരു വിശ്വാസി എന്ന നിലയിലല്ല നയമാനെ നമ്മൾ കാണേണ്ടത്. മറിച്ച് അരാമിൽ നിന്ന് വന്ന് സൗഖ്യം പ്രാപിച്ച വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഈ യഹോവയായ ദൈവത്തോടൊരു അഭിനിവേശം തോന്നുകയാണ്. ആ ദൈവത്തെ സ്വീകരിക്കുകയാണ്, പിൻപറ്റുവാൻ തയ്യാറാകുകയാണ്. അപ്പോൾ നയമാനെക്കാട്ടിലും ഉത്തമമായ മാതൃക എനിക്ക് തോന്നുന്നു ദാനിയേലിൻ്റെ പുസ്തകത്തിലെ ചെറുപ്പക്കാരാണ്. അവർ ശക്തമായ തീരുമാനങ്ങൾ എടുക്കുന്നു. ഡ്യൂട്ടിക്ക് അപ്പുറമാണ് ഫെയ്ത്ത് എന്നൊരു തീരുമാനമെടുക്കുന്നു. അതുകൊണ്ടെന്ത് അവർക്ക് കഷ്ടങ്ങൾ, നഷ്ടങ്ങൾ സഹിക്കേണ്ടതായിട്ട് വരുന്നു. ഈ ഒരു കോൺഫ്ലിക്റ്റ് നയമാനും ദാനിയേലും മൂന്ന് യഹൂദ ബാലന്മാരും മാത്രമല്ല, പിന്നീട് ഒത്തിരി ആളുകൾ നേരിട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ലോകത്തിലെ ഏത് സൈന്യത്തിലാണെങ്കിലും ഒരുപക്ഷെ ഒരു സേനയുടെ സുപ്രീം കമാൻഡർ കൊടുക്കുന്ന ഓർഡർ ആ സൈന്യത്തിൽ തന്നെയുള്ള മറ്റൊരാളുടെ വിശ്വാസത്തിന് നിരക്കാത്തതായിരിക്കാം. പക്ഷേ അനുസരിച്ചേ മതിയാകുകയുള്ളൂ. അനുസരിക്കുന്നില്ല എങ്കിൽ ഈ പറഞ്ഞതുപോലെ ശാമുവേൽ കമലേഷനെ പുറത്താക്കിയതുപോലെയുള്ള പുറത്താക്കൽ നടപടികളോ അതോ അതിലും ഹാർഷായിട്ടുള്ള പണിഷ്മെൻറ്റിനോ കാരണമായി തീരും. ഇത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇനി ഞാൻ മറ്റൊരു ഭാഗത്തിലേക്ക് കടക്കാം. ഒരു വിശ്വാസിക്ക് സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുവാൻ കഴിയുമോ? ഇതും ഈ പറഞ്ഞതുപോലൊരു പുതിയ ചോദ്യമല്ല. ആദ്യ നൂറ്റാണ്ടുകൾ മുതൽ ചോദിക്കുന്ന ഒരു ചോദ്യം, ഒരു വിശ്വാസിക്ക് സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുവാൻ കഴിയുമോ? നാം വേദപുസ്തകം പഠിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലന്റെ ലേഖനങ്ങളിൽ അദ്ദേഹം പറയുന്നുണ്ട്, അധികാരങ്ങൾ ദൈവത്തിൽ നിന്നുള്ളതാണ്. ന്യായപാലകർ എന്ന് പറയുമ്പോൾ, നിയമപാലകർ എന്ന് പറയുമ്പോൾ അവർ ദേശത്തെ സംരക്ഷിക്കുന്ന ചുമതലയിൽ അവർ ആയിരിക്കുന്നു. പോലീസോ അല്ലെങ്കിൽ മിലിറ്ററി ഫോഴ്സോ അങ്ങനെയുള്ളവർ ചെയ്യുന്നത് ദേശത്ത് സമാധാനമുണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ്. അത് ദൈവം കൊടുത്തിട്ടുള്ള അധികാരമാണ്. ന്യായമായിട്ടും നീതിയായിട്ടും അങ്ങനെയുള്ള അധികാരങ്ങൾ ഉപയോഗിക്കപ്പെട്ടുവെങ്കിൽ മാത്രമേ ദേശത്ത് സമാധാനമുള്ള ജീവിതം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഒരു വിശ്വാസി സൈന്യത്തിൽ പ്രവർത്തിക്കുന്നതോ അല്ല എങ്കിൽ പോലീസിൽ പ്രവർത്തിക്കുന്നതോ നിയമപാലകൻ എന്ന നിലയിൽ പ്രവർത്തിക്കുന്നതോ അത് തെറ്റല്ല, അത് ശരി തന്നെയാണ്. പക്ഷേ ഇവിടെ പ്രശ്നമുണ്ടാകുന്നത് എപ്പോഴാണെന്നറിയുമോ? യുദ്ധകാലത്താണ്. ഒരു സൈനികന് യുദ്ധകാലത്ത് എതിർ രാജ്യത്തിലെയാണെങ്കിലും മറ്റൊരു മനുഷ്യനെ കൊല്ലാനുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന് നേരെ വെടിയുതിർക്കാനുള്ള അനുവാദമുണ്ടോ എന്ന നൈതികമായ എത്തിക്കലാകുന്ന ക്വസ്റ്റ്യൻ. ഇത് ക്രിസ്തീയ എത്തിക്സ്, ക്രിസ്ത്യൻ എത്തിക്സിൻ്റെ ഒരു വലിയ ചോദ്യമാണ്. മനുഷ്യന് മനുഷ്യനെ കൊല്ലുവാൻ കഴിയുമോ എന്ന ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ മുമ്പിൽ എല്ലാ ക്രിസ്ത്യാനികൾക്കും ഒന്ന് ചിന്തിക്കാതെ ഉത്തരം പറവാൻ കഴിയില്ല. കാരണം ശത്രുവിനെ പോലും സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കുന്ന ഒരു പ്രമാണമാണ് ക്രിസ്തീയ പ്രമാണം. ശത്രുവിനെ സ്നേഹിക്കുന്നവന് ശത്രുവിന് നേരെ വെടിയുതിർക്കുവാൻ കഴിയുമോ? അവനെ കൊല്ലുവാൻ കഴിയുമോ? അങ്ങനെ വരുമ്പോൾ സൈനിക സേവനം എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും യുദ്ധം എന്ന് പറയുന്നത് ഒരു ക്രിസ്ത്യാനിക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്നതല്ല. അപ്പോൾ തന്നെ മറുചോദ്യമുണ്ടാകുന്നു, ക്രിസ്തീയം എന്ന് പറയുന്ന രാജ്യങ്ങളില്ലേ, അവർക്ക് സൈന്യമില്ലേ, അവർ യുദ്ധം ചെയ്യുന്നില്ലേ? ലോകത്തിലെ ഏറ്റവും വലിയ മാരകമാകുന്ന പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ, ആറ്റം ബോംബ് പോലും ഉപയോഗിച്ചത് ക്രിസ്തീയമെന്ന് പറയുന്ന രാജ്യങ്ങളല്ലേ എന്ന ചോദ്യമുണ്ടാകുന്നു. ഒരു സത്യം ഞാൻ നിങ്ങളോട് പറയാം. വേദപുസ്തകം പഠിപ്പിക്കുന്നത് യുദ്ധമില്ലാത്ത സമാധാനത്തിൻ്റെ ഒരു ലോകത്തെക്കുറിച്ചാണ്. അതായത് പരസ്പരം പോരടിക്കുന്നതും കൊന്നുമുടിക്കുന്നതും നല്ലതാണെന്നല്ല വേദപുസ്തകം പഠിപ്പിക്കുന്നത്. വേദപുസ്തകത്തിൻ്റെ ആത്മാവ് അതിന് എതിരാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ചോദ്യങ്ങൾ ഒന്നാം നൂറ്റാണ്ട് മുതലേ ഉണ്ടായിരുന്നു. ഒരുവന് സൈന്യത്തിൽ പ്രവർത്തിക്കുവാൻ കഴിയുമോ? അപ്പോസ്തലനായ പൗലോസൊക്കെ ജയിലിൽ കിടക്കുന്ന സമയത്ത്, പ്രത്യേകിച്ചും ഫിലിപ്പിൻ ജയിലിൽ കിടന്നപ്പോൾ കാരാഗ്രഹ പ്രമാണിയെയും മറ്റു പലരെയും താൻ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു. റോമിലെ ജയിലിൽ കിടക്കുമ്പോൾ അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, അകമ്പടി പട്ടാളത്തിലുള്ളവർ എല്ലാവരും സുവിശേഷം കേൾക്കുവാനും അങ്ങനെ അനേകർ രക്ഷിക്കപ്പെടുവാനിടയായി തീർന്നു. പട്ടാളക്കാർ അനേകർ രക്ഷിക്കപ്പെടുവാനിടയായി തീർന്നു. അതിനുശേഷം അവർ പട്ടാളത്തിൻ്റെ ജീവിതം ഉപേക്ഷിക്കുകയല്ല ചെയ്തത്, മറിച്ച് അവർ കൂടുതൽ വിശ്വസ്തരായ പട്ടാളക്കാരായി തീരുകയാണ് ചെയ്തത്. വിശ്വസ്തർ എന്ന് പറയുമ്പോൾ ആ കാലഘട്ടത്തിൽ പട്ടാളക്കാരായ ആളുകൾ അധർമ്മം ചെയ്യുന്ന, അനീതി ചെയ്യുന്ന കൈക്കൂലിക്കാരായിട്ടുള്ള ആളുകളൊക്കെ ആയിരുന്നു. യോഹന്നാൻ സ്നാപകൻ്റെ പ്രസംഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അതായത് പട്ടാളക്കാരോട് അവർക്ക് ലഭിക്കുന്ന ശമ്പളമല്ലാതെ കൈക്കൂലി വാങ്ങരുത് എന്നുള്ള പ്രസംഗങ്ങൾ. അപ്പോൾ വിശ്വാസത്തിലേക്ക് വന്ന ആ കാലഘട്ടത്തിലെ പട്ടാളക്കാർ കൂടുതൽ സത്യസന്ധരും നീതിയുള്ളവരുമായി തീർന്നു. അന്യായമായി ആളുകളെ ദ്രോഹിക്കുന്ന പതിവുകൾ അവർ നിർത്തി. അവരുടെ വിശ്വാസം അങ്ങനെ തെളിയിക്കുവാനിടയായി തീർന്നു. ആ കാലഘട്ടങ്ങളിൽ തന്നെ, ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ വിശ്വാസത്തിൽ വന്നതിൻ്റെ പേരിൽ യുദ്ധം ചെയ്യാൻ മടിച്ച പട്ടാളക്കാരുണ്ടായിരുന്നു. അവരൊക്കെ അവരുടെ മിലിറ്ററി കോടതിയാൽ ശിക്ഷിക്കപ്പെട്ട അനുഭവങ്ങളുമുണ്ടായിരുന്നു. അതായത് വിശ്വാസത്തിൽ വന്നതിൻ്റെ പേരിൽ അവർ മറ്റുള്ളവരെ കൊല്ലുകയില്ല, അല്ലെങ്കിൽ യുദ്ധം ചെയ്യുകയില്ല, മറ്റൊരാൾക്കെതിരെ ഇനി വാളെടുക്കുകയില്ല എന്ന് വാദിച്ച പട്ടാളക്കാർ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അത് ആ കാലഘട്ടത്തിൽ തന്നെ വലിയ ചർച്ചയ്ക്ക് കാരണമായി തീർന്നു. പിന്നീട് ക്രിസ്തീയ സഭയ്ക്കെതിരെ ആദ്യ നൂറ്റാണ്ടുകളിലുണ്ടായ പെർസിക്യൂഷൻ്റെ ചരിത്രം പഠിച്ചാൽ പെർസിക്യൂഷന് കാരണമായി തീർന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ക്രിസ്ത്യാനികളായ ആളുകൾ മിലിറ്ററി സേവനത്തിന് തയ്യാറല്ല. അതായത് മിലിറ്ററിയിൽ നിർബന്ധമായി സേവനമനുഷ്ഠിക്കണമെന്നുള്ള ആ കാലഘട്ടത്തിലെ രാജാവിൻ്റെ കൽപ്പനകളെ ക്രിസ്ത്യാനികൾ നിരാകരിക്കുന്നു. കാരണം അവർ യുദ്ധങ്ങളിലും മനുഷ്യനെ കൊല്ലുന്നതിലും വിശ്വസിക്കുന്നില്ല. ഇത് ഒരു വലിയ പ്രശ്നമാണ്. ഇന്ന് ജനാധിപത്യമാണ്. ഇന്നത്തെ ഭരണവ്യവസ്ഥിതികളൊക്കെ ഒത്തിരി വ്യത്യാസമുള്ളതാണ്. പക്ഷേ ഇന്നും ക്രിസ്ത്യാനികളായ ആളുകൾക്ക് യുദ്ധസേവനത്തിന് നിൽക്കുവാൻ, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായ ആളുകൾക്ക് ശത്രുവാണെങ്കിൽ പോലും മറ്റൊരാളെ കൊല്ലുവാൻ തക്കോണം തോക്കെടുക്കുവാൻ അവൻ്റെ ക്രിസ്തീയ വിശ്വാസം, അവൻ്റെ നൈതികത സമ്മതിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ക്രിസ്ത്യാനികൾ ആരെങ്കിലും മിലിറ്ററിയിൽ ചേരുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വ്യക്തമായ ഹൃദയത്തിൽ ഉറപ്പും തീരുമാനമെടുത്ത് മാത്രമേ മിലിറ്ററിയിൽ ചേരാൻ പാടുള്ളൂ. ഒരിക്കൽ ചേർന്ന് കഴിഞ്ഞിട്ട് എനിക്കെൻ്റെ കമാൻഡറുടെ കമാൻഡ് സ്വീകരിക്കാൻ പറ്റുകയില്ല എന്ന് മിലിറ്ററിയിൽ പറയാൻ അനുവാദമില്ല. അതുകൊണ്ട് മിലിറ്ററിയിൽ ചേരുവാൻ നിങ്ങൾ എടുക്കുന്ന തീരുമാനം വളരെ ഉറച്ച തീരുമാനമായിരിക്കണം, ചിന്തിച്ച തീരുമാനമായിരിക്കണം. മിലിറ്ററിയിൽ ചേർന്ന ശേഷം ഇപ്രകാരമുള്ള പ്രശ്നങ്ങളിൽ പോയി പെട്ട്, കോൺഫ്ലിക്റ്റുകളിൽപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിലും നല്ലത് മിലിറ്ററി സേവനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നന്നായി പഠിച്ച് മിലിറ്ററിയിൽ നിന്ന് കിട്ടുന്ന മാന്യമായ ശമ്പളം മാത്രം ചിന്തിക്കാതെ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമോ, നിങ്ങളുടെ വിശ്വാസം എന്താണ് എന്ന് ഉറപ്പുവരുത്തി മാത്രം അത്തരം തീരുമാനങ്ങൾ എടുക്കുക. എല്ലാ കാലത്തും സമാധാനകാലം ആകണമെന്നില്ലല്ലോ, യുദ്ധവും വരാം. ഇതുപോലെ തന്നെ യുദ്ധം നടക്കുന്ന സമയത്ത് നടത്തുന്ന വാർ ക്രൈസ് എന്ന് പറയും, അല്ലെങ്കിൽ യുദ്ധഭേരി, മുദ്രാവാക്യങ്ങൾ വിളിക്കത്തില്ലേ? ആ മുദ്രാവാക്യങ്ങൾ കമാൻഡർ ഏത് രീതിയിലാണ് തൻ്റെ സൈന്യത്തെ മോട്ടിവേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? അതൊരു പക്ഷേ ഒരു ദേവതയോ ദേവതയോടോ പേര് വിളിച്ചായിരിക്കാം, ആ സംസ്കാരത്തിൽ നിന്ന്, ആ കൾച്ചറിൽ നിന്ന് അങ്ങനെയുള്ള പേര് വിളിക്കുന്നത്. ആ സമയത്ത് ഒരു വിശ്വാസിയായ ആളിന് കമാൻഡർ പറഞ്ഞ ആ ഒരു യുദ്ധഭേരി ഏറ്റുപറയാതിരിക്കുവാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഒരു യുദ്ധക്കളത്തിൽ നിൽക്കുന്ന പട്ടാളക്കാരന് നേരിടേണ്ടതായിട്ട് വരുമെന്നുള്ള ബോധ്യമുണ്ടാകണം. മാത്രമല്ല, അത് ആ കമാൻഡിനെ അനുസരിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് ഒരു വ്യക്തി സൈന്യത്തിലേക്ക് ജോയിൻ ചെയ്യേണ്ടത്. സൈന്യത്തിൽ നേരിട്ട് യുദ്ധക്കളത്തിൽ ജോയിൻ ചെയ്യുവാൻ കഴിയുന്നില്ലെങ്കിൽ പോലും മറ്റ് എന്തെന്ത് വിധത്തിൽ രാജ്യത്തെ സേവിക്കുവാൻ നമുക്ക് കഴിയും. ഉദാഹരണം പറഞ്ഞാൽ, സൈന്യത്തിന്റെ ഭാഗമാകുന്ന പാരാമിലിറ്ററി ഗ്രൂപ്പുകൾ എത്രയധികമുണ്ട്. സൈന്യത്തിൽ തന്നെ സിവിലിയൻസായിട്ട് വർക്ക് ചെയ്യുന്ന എത്രയോ ഗ്രൂപ്പുകളുണ്ട്. മെഡിക്കൽ എയ്ഡ് കൊടുക്കുന്ന മിലിറ്ററി മെഡിക്കൽ സേവനങ്ങൾ എത്രയധികമുണ്ട്. സൈന്യത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളുണ്ട്. അവർക്കൊക്കെ പ്രത്യക്ഷത്തിൽ ഇങ്ങനെയുള്ള യുദ്ധങ്ങളിൽ പങ്കെടുക്കേണ്ടവരല്ല, മറിച്ച് മുറിവേറ്റവരെ ചികിത്സിക്കുന്നവരാണ് മെഡിക്കൽ വിഭാഗത്തിലുള്ളവർ. അപ്പോൾ രാജ്യത്തെ സേവിക്കുവാൻ നമുക്ക് പറ്റുന്ന, നമുക്ക് ഇൻവോൾവ് ആകാൻ പറ്റുന്ന, നമ്മുടെ വിശ്വാസത്തെ ഹനിക്കാത്ത മേഖലകൾ നിശ്ചയമായിട്ടും നമുക്ക് തിരഞ്ഞെടുക്കാം. കാരണം നമ്മൾ രാജ്യത്തെ സേവിക്കുന്നവരാണ്. അപ്പോൾ ഫെയ്ത്തും ഡ്യൂട്ടിയും തമ്മിലുള്ള കോൺഫ്ലിക്റ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് ബോധ്യമുള്ള കാര്യങ്ങളിൽ മാത്രം ഇൻവോൾവ് ആകുക. ഇനിയും വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറഞ്ഞ് ഈ പാഠഭേദം അവസാനിപ്പിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഫെയ്ത്ത് വേഴ്സസ് ഡ്യൂട്ടി. ഈ ഒരു കോൺഫ്ലിക്റ്റ് നിമിത്തം പാസീവായിട്ടുള്ള പ്രോസിക്യൂഷൻ നേരിടുന്ന ഒത്തിരി ആളുകളുണ്ട്. മിലിറ്ററിയിലല്ല, മിലിറ്ററിയിലെ കഥ വേറെ. കാരണം മിലിറ്ററിയിൽ കമാൻഡ് കിട്ടിയാൽ അനുസരിച്ചേ മതിയാകുള്ളൂ.
ഫസ്റ്റ് ഒബേ then question എന്നതാണ് മിലിറ്ററിയിലെ പോളിസി. കമാൻഡർ എന്ത് കമാൻഡാണോ കൊടുക്കുന്നത് വൈ എന്ന് ചോദിക്കാൻ പാടില്ല. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മിലിറ്ററിക്കും വർക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഒരു മിലിറ്ററിക്കും ഫങ്ഷൻ ചെയ്യാൻ പറ്റത്തില്ല. ലോകത്തിലെ ഒരു രാജ്യത്തും ചോദ്യം ചെയ്യാതെ അനുസരിക്കേണ്ട മേഖലയാണ് മിലിറ്ററി എന്നുള്ളത്. എന്നാൽ മറ്റു പല മേഖലകളിലും ഞാൻ മുമ്പേ തൈലാൻഡിലെ കുട്ടിയെക്കുറിച്ച് പറഞ്ഞതുപോലെ പാസീവ് പ്രോസിക്യൂഷനെ നേരിടുന്ന അനേക ആളുകളുണ്ട്. ദാനിയേലിനെ പോലെ വിശ്വാസ സംബന്ധമാകുന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഡ്യൂട്ടിയാണോ വിശ്വാസമാണോ ഏതാണ് പ്രധാനമെന്ന് ചിന്തിക്കുന്ന അനേക ആളുകളുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചില സ്നേഹിതരുമായി സംസാരിക്കുമ്പോൾ, നമ്മുടെ തന്നെ പ്രേക്ഷകരിൽ ചിലരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ കിട്ടിയ അവരുടേതാകുന്ന ചില ആകുലതകൾ, അവർ ചോദിച്ച ചില ചോദ്യങ്ങൾ, അതിൻ്റെയൊക്കെ ഒരു സമ്മറി, ഒരു പാസീവ് പ്രോസിക്യൂഷന് ഉദാഹരണമായിട്ട്, അല്ലെങ്കിൽ ഒരു പാസീവ് മിസ്ട്രീറ്റ് എന്ന് പറയാം, പ്രത്യക്ഷത്തിലല്ല പരോക്ഷമായിട്ടുള്ള ഒരു പീഡനത്തിന് വിധേയമായി തീരുന്ന ആളുകളെക്കുറിച്ച് ഞാനൊന്ന് സമറൈസ് ചെയ്ത് പറവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം ഒരു വലിയ കമ്പനിയുടെ സിഇഒ ലെവലിൽ ജോലി ചെയ്യുന്ന ഒരാൾ എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ പുതിയ ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അവിടെ ഈ വിളക്ക് കത്തിക്കണം അല്ലേ? അപ്പോൾ ഓരോ തിരുനാളങ്ങളും ഓരോരുത്തർ കത്തിക്കും. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിന് നിരക്കാത്തത് കൊണ്ട് ഈ വിളക്ക് കത്തിക്കുന്ന സമയമാകുമ്പോൾ ആ രംഗത്ത് നിന്ന് അദ്ദേഹം മാറിപ്പോവും. ഞാൻ പണ്ടൊരിക്കൽ ഈ ഗണേഷ് കുമാർ ഉണ്ടാക്കിയൊരു വിവാദം, വിളക്ക് കത്തിക്കാൻ പാടുണ്ടോ എന്നൊരു പാഠഭേദം ചെയ്തത് പ്രേക്ഷകർ ഒരുപക്ഷെ ഓർമ്മയിലുണ്ടായിരിക്കാം. അന്ന് ആ ഫംഗ്ഷന് വിശ്വാസിയായ ഒരു സ്ത്രീ വിളക്ക് കത്തിക്കാൻ മടിച്ചതിനെക്കുറിച്ച് ഗണേഷ് കുമാർ വളരെ വിമർശനാത്മകമായി സംസാരിച്ചൊരു സംഭവം അന്നൊരു പാഠഭേദം ഞാൻ ചെയ്തതാണ്. അതുകൊണ്ട് വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. വിളക്ക് കത്തിക്കാൻ മടിച്ച് ഓടുന്ന ഒരു സിഇഒ. മറ്റ് കോർപ്പറേറ്റ് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരു ദൈവപൈതൽ കഴിഞ്ഞ ദിവസം ഒരു അനുഭവം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗായിട്ടുള്ള വ്യക്തി വളരെ വലിയ മാനസിക സംഘർഷങ്ങളിലൂടെ പോകുമ്പോൾ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി ഒരു ചെറിയ വീഡിയോ ഇട്ട് കൊടുത്തു. സി എസ് ലൂയിസ് എന്ന് പറയുന്ന വിശ്വപ്രശസ്തനാകുന്ന ഒരു എഴുത്തുകാരൻ്റെ ഒരു വീഡിയോ ആണ് ഇട്ട് കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ ചില ആശയങ്ങളിൽ നിന്നുണ്ടാക്കിയൊരു വീഡിയോ, അതായത് അന്യചിന്തകൾ മനസ്സിൽ നിന്ന് എടുത്തു മാറ്റിക്കളക എന്ന് പറയുന്നൊരു വീഡിയോ. ഇദ്ദേഹം വളരെ വലിയ മാനസിക സംഘർഷത്തിലൂടെ പോകുന്നു എന്ന് കണ്ടപ്പോൾ മോട്ടിവേറ്റ് ചെയ്യാൻ ഇട്ടുകൊടുത്ത വീഡിയോ ആണ്. പക്ഷേ കുറേ മാസങ്ങൾക്ക് ശേഷം കോർപ്പറേറ്റ് ഓഫീസിൽ തമ്മിലുണ്ടാകുന്ന വൈര്യം കൊണ്ട് ഈ വീഡിയോ കിട്ടിയ വ്യക്തി എന്ത് ചെയ്തെന്നറിയാമോ? ഈ വീഡിയോ എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ട് കാണിച്ചിട്ട് പറയുന്നു, നോക്കെ, ഇന്ന വ്യക്തി എനിക്ക് ഒരു ക്രിസ്ത്യൻ വീഡിയോ ഇട്ട് തന്നിരിക്കുകയാണ് എന്നെ കൺവേർട്ട് ചെയ്യുവാൻ വേണ്ടി. അത് വലിയ പ്രശ്നമാകുന്നു. എച്ച് ആർ വിളിച്ച് ഈ പറഞ്ഞ കൊളീഗിനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ കൺവേർട്ട് ചെയ്യുവാൻ ശ്രമിച്ചുവോ? ഇതിനെ പാസീവ് പ്രോസിക്യൂഷൻ എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. മറ്റൊരു അനുഭവം ഞാൻ പറയാം. ഞാൻ നോർത്ത് ഇന്ത്യയിലൊക്കെ ട്രാവൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പലപ്പോഴും നമ്മൾ ഈ ട്രെയിനിലൊക്കെ സഞ്ചരിക്കുമ്പോൾ നമ്മളോട് ആളുകൾ ചോദിക്കും, എവിടെ നിന്നാണ് വരുന്നത്, എവിടാ താമസിക്കുന്നത്, എന്താ ജോലി എന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു പാസ്റ്ററാണെന്ന് തുറന്നു പറവാൻ പലപ്പോഴും മനസ്സിൻ്റെ അകത്ത് ഭയമാണ്, ആകുലതകളാണ്. കാരണം നോർത്ത് ഇന്ത്യയിൽ ഏത് ഭാഗത്തും നമ്മൾ സഞ്ചരിച്ചാൽ, ഇത് ഞാൻ മാത്രം നേരിടുന്ന പ്രശ്നമല്ല, നോർത്ത് ഇന്ത്യയിൽ വേല ചെയ്യുന്ന ഒത്തിരി ദൈവദാസന്മാർ, ഒത്തിരി ദൈവമക്കൾ, അവർ ക്രിസ്ത്യാനിയാണ് എന്നുള്ള ഐഡൻറ്റിറ്റി പലപ്പോഴും തുറന്നു പറവാൻ ശങ്കിക്കുന്നു. കാരണം ക്രിസ്ത്യാനിയാണെന്ന് കേട്ടുകഴിഞ്ഞാൽ ഉടനെ വരുന്ന ചോദ്യം, അപ്പോൾ മതപരിവർത്തനം നടത്തുന്ന ആളാണല്ലേ? നമ്മൾ ആരെയും മതപരിവർത്തനം നടത്തുന്നില്ല എന്ന് എത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലാകുകയില്ല. ഇത് ഒരു പാസീവ് പെർസിക്യൂഷൻ്റെ ഭാഗമാണ്. നമുക്ക് നമ്മുടെ ഐഡൻറ്റിറ്റി തുറന്നു പറവാൻ ഭയം ഉണ്ടായിരിക്കുന്നു. ജോസഫിൻ്റെയും ഡാനിയേലിൻ്റെയും ഒക്കെ കാലം പോലെ ഒരു ജനറേഷൻ, നമ്മുടെ തലമുറ അങ്ങനെയുള്ള അനുഭവങ്ങളെ നേരിടുന്ന അല്ലെങ്കിൽ പാസീവ് പെർസിക്യൂഷനെ നേരിടുന്ന ഒരു തലമുറയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ കാലത്ത് ലോകത്തിലെ എല്ലാ ഭാഗത്തും ക്രിസ്ത്യാനി ആണെന്നുള്ള പേരിൽ ചോദ്യങ്ങൾ നേരിടേണ്ടി വരുന്നു. പലപ്പോഴും അവർ പ്രത്യക്ഷത്തിലല്ലെങ്കിലും ഈ പറഞ്ഞ പാസീവായിട്ടുള്ള മിസ്ട്രീറ്റ്, പാസീവായിട്ടുള്ള പെർസിക്യൂഷനെ നേരിടുവാൻ ഇടയായിത്തീരുന്നു. അത് ലോകത്തിൽ എവിടെയാണെങ്കിലും അത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ കാലഘട്ടത്തിൽ കോർപ്പറേറ്റ് ഓഫീസുകളിൽ, ഈ കാലഘട്ടത്തിൽ ഭരണ ആസ്ഥാനങ്ങളിൽ നമുക്ക് ഒത്തിരി ദാനിയേൽമാരെ കാണുവാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പാഠഭേദം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അങ്ങനെയുള്ള ദാനിയേൽമാർക്ക് വേണ്ടി നിശബ്ദമായിട്ടാണെങ്കിലും ഒരു വാക്കിൽ നാം എല്ലാവരും പ്രാർത്ഥിക്കണം. God bless you all.